ഹലോ ഗായ്സ്, നമ്മളിന്ന് പച്ചരി കൊണ്ട് ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ അരയ്ക്കാനുള്ള സാധനങ്ങളാണ്. ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം അരയ്ക്കാനുള്ളതാണ്. ഇത് നമ്മൾ വതക്കി യൂസ് ചെയ്യാനുള്ള സാധനങ്ങളാണ്. ഉള്ളി, തക്കാളി, പുതിന, മല്ലിത്തഴ. നമ്മളാദ്യം എണ്ണ ഒഴിച്ച് പാനിൽ സ്പൈസസ് എല്ലാം ഇട്ടു. അതിനുശേഷം നമ്മൾ അതിന് ശേഷം ഉള്ളി ഇട്ടു. ഉള്ളി നന്നായി വറത്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഉള്ളി നന്നായി ആയതിനു ശേഷമാണ് നമ്മളടുത്ത് നമ്മളെ മല്ലി, പുതിന എല്ലാം അരിഞ്ഞ് വെച്ച് ഇടാൻ പോവുകയാണ്. അതിട്ട് നന്നായി ആയതിനു ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നത് ചേർക്കുക. അരച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് അത് നന്നായിട്ട് ആയതിനു ശേഷം അത് ലോ ഫ്ലെയിമിൽ നന്നായിട്ട് വഴറ്റിക്കൊണ്ടിരിക്കുക. അതിന്റെ ഒരു മണം പോകുന്നവരെ, ഇഞ്ചിയിലേക്ക് ഒരു മണം പോകുന്നവരെ നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. അതിനുശേഷം നമ്മൾ അതിനുശേഷം നമ്മൾ തക്കാളി ഇട്ടുക. തക്കാളി ഇട്ടതിന് ശേഷം അത് നന്നായി വതക്കുക. വതക്കി നന്നായിട്ട് ആവുന്നത് വരെ നന്നായി വതക്കുക. അതിനുശേഷം നമ്മളതിൽ മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി അങ്ങനെയുള്ള, സോറി, മല്ലിപ്പൊടി വേണ്ട, കുരുമുളക് പൊടി അതിൽ അതിട്ടിട്ട് നന്നായി വതക്കുക. അത് ഈ ഒരു പരിവാകുമ്പോൾ അവസാനം നമ്മൾ വെള്ളം ഒഴിക്കുക. റൈസിന് ആവശ്യമായ വെള്ളം ഒഴിക്കുക. അത് നന്നായിട്ട് അടച്ച് വെച്ച് തിളപ്പിക്കണം. ഇപ്പോൾ നമ്മൾ ഉപ്പെല്ലാം നോക്കണം. റൈസിന് ആവശ്യമായ ഉപ്പെല്ലാം നോക്കിയിട്ട് അടച്ച് വെക്കുക. അവസാനം അത് തിള വന്നതിന് ശേഷം നമ്മൾ റൈസ് കഴുകി വെച്ചത് അരി ഇട്ട് കൊടുക്കുക. അരി ഇട്ട് നന്നായിട്ട് ഇളക്കുക. ഇളക്കിയതിന് ശേഷം വിസിൽ വരാൻ വേണ്ടി അടച്ച് വെക്കുക. നമ്മുടെ കുക്കറിനനുസരിച്ച് വിസിലെടുക്കുക. ഇതാ അങ്ങനെ നമ്മുടെ റൈസ് റെഡി ആയിരിക്കുകയാണ്. ഇത് അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ സൈഡ് ആയിട്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ എടുത്ത് സെർവ് ചെയ്ത് കഴിക്കാവുന്നതാണ്. ഇതിന്റെ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ഒരു ലോങ് വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വാച്ച് ചെയ്യേണ്ടതാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.